നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് എത്രയോ പ്രാവശ്യം നിർബന്ധിത പദം മതപരിവർത്തനത്തിന് അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന ഖുർആനിന്റെ ആയത്ത് അദ്ദേഹം തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരുന്നു. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരു തരത്തിലുള്ള നിർബന്ധവുമില്ല, ഒന്നും ഹേമിക്കേണ്ടതില്ല എന്നാ, ഒന്നും വെച്ച് കെട്ടിക്കൊടുക്കേണ്ടതില്ല. എത്രയോ പ്രാവശ്യം മക്ക കീഴടക്കിയതിനു ശേഷം, കഅബയുടെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം, അതിന്റെ താക്കോൽ കൈവന്നതിന് ശേഷം, അവിടെ നിന്ന് വിസ്തരിച്ച് നമസ്കരിച്ചതിന് ശേഷം ആദ്യം അന്വേഷിച്ചത് ഇതാരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത്. ആ വാങ്ങിച്ച മനുഷ്യൻ വീട്ടിലെത്തി. കാരണം ഇവിടെ നിന്നിട്ട് പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കണോടത്ത് കാര്യം എന്ന് കരുതി അയാൾ പോയി. കാരണം ഇസ്ലാമികൾ വന്നു, മുഹമ്മദിയർ വന്നു, ഇനി എനിക്കെന്ത് കാര്യം? വിളിച്ചു കൊണ്ടുവരൂ അവനെ, തിരിച്ച് അവന്റെ കയ്യിൽ തന്നെ കൊടുക്കൂ. അവനെ ഇതിന്റെ അവകാശിയാക്കിയത് ദൈവമാണ്, ഞാനായിട്ട് അവകാശം, ഞാനായിട്ടൊരു നിർബന്ധവും ഇതിൽ ചെലുത്തുന്നില്ല. ആ മനുഷ്യൻ പറഞ്ഞു, റസൂലുള്ള, അങ്ങ് റസൂലുള്ളയാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള നിങ്ങൾക്കേ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുള്ളൂ. ഇതിന്റെ താക്കോൽ വാഹകനാകുന്നതോടൊപ്പം എന്നെയും ഇസ്ലാമിലേക്ക് അങ്ങ് ചേർത്തണമേ. അവിടെ ബയാത്ത് നടന്നു. അവിടെ ഒരു മുസ്ലിം പിറക്കുകയാണ്. ഇത് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും റൈറ്റ് മാനേജ്മെന്റിന്റെയും, ഇന്നിപ്പോ റൈറ്റ് മാനേജ്മെന്റ് ആണ് നമുക്ക് മതത്തിനും രാഷ്ട്രീയത്തിനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയാത്തൊരു പ്രശ്നം. ഈ മാനേജ്മെന്റ് ആണ് ഏറ്റവും വലിയ ലോകം കണ്ട മാനേജ്മെന്റ് വിദഗ്ധനാണ് റസൂലുള്ളാഹി എന്ന് ഞാൻ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളുടെ എം എസ് ഡബ്ല്യൂയും എം ബി എ ക്ലാസ്സുകളിലും എപ്പോഴും തുടങ്ങുന്നത് റസൂലുള്ളാഹിയെ കുറിച്ച് മാനേജ്മെന്റ് വിദഗ്ധ വൈദഗ്ധ്യത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. ഇതൊരു വലിയ മാനേജ്മെന്റാ. അയാളെ കൊണ്ട് ഇങ്ങോട്ട് പറയിപ്പിക്കാൻ ഞങ്ങളെ കൂടെയാണ്. അല്ല ഇത് കൂടണോ അല്ലെങ്കിൽ കൊല്ലും ഞാൻ എന്നെ എന്ന് പറയല്ല പറഞ്ഞത്. അനക്ക് താക്കോല് വേണോ ഇതിൻ്റെ ഒപ്പം കൂടണമെന്നല്ല പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാൻ തയ്യാറാണ്. ഈ സ്നേഹത്തിന്റെ മുമ്പിൽ ഞാൻ തോറ്റുപോയിരിക്കുന്നു. അന്ന് അവിടെ നിന്നവർ, മക്കയിലെ അന്നത്തെ മക്ക പിടിച്ചെടുത്തതിന് ശേഷം അന്ന് അവിടെ നിന്നവരിൽ സ്വന്തം അനുയായിയുടെ കരള് ചവച്ചു തുപ്പിയ ദുഷ്ടന്മാരുണ്ടായിരുന്നു. അവരൊക്കെ വിചാരിച്ചു ഇന്ന് ഞാൻ വഫാത്താകുന്നു, ഇന്ന് ഞാൻ ചാകപ്പെടും, കൊല്ലപ്പെടുമെന്ന് നിശ്ചയിച്ച് നിന്ന സമയത്ത് പോലും റസൂലുള്ളാഹി പറഞ്ഞു, വാണെങ്കിൽ വിശ്വസിച്ചാൽ മതി. ആർക്കുണ്ട് നിങ്ങൾ വിശ്വസിക്കണമെന്ന് നിർബന്ധം? അള്ളാഹുവിനില്ലാത്ത നിർബന്ധം എനിക്കെന്ത്? ലാ ഇക്റാഹ ഫിദ്ദീൻ. ലക്കും നിനക്കും വലിയ ദീൻ, അനക്ക് എന്റെ വഴി, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി, നിനക്ക് നിന്റെ വഴി. അൽ കാഫിറൂൻ അധ്യായം എടുത്തൊക്കെ ഒന്ന് വായിച്ചു നോക്കണം, മറ്റൊരു രീതിയിലൊക്കെ അതിനൊന്ന് വ്യാഖ്യാനിച്ചു നോക്കണം. ഇവിടെയാണ് ഇവിടെ ഞാൻ കൂടുതൽ ഖുറാനിൽ നിന്ന് പറയാൻ കാരണം എൻ്റെ മുമ്പിൽ ഇരിക്കുന്നവരിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ അതായതുകൊണ്ടാണ്. അമ്പലത്തിൽ പോകുമ്പോൾ ഇതല്ല എൻ്റെ ഭാഷ, മുസ്ലിം ക്രിസ്ത്യൻ പള്ളികളിൽ പോകുമ്പോൾ ഇതല്ല എൻ്റെ ഭാഷ. അത് നൂറ് ശതമാനം ഹിന്ദു മിത്തോളജിയിൽ നിന്നും ഹിന്ദു ഗ്രന്ഥങ്ങളിൽ നിന്നും, മറ്റത് നൂറ് ശതമാനം ബൈബിളിൽ നിന്നും സഭാചരിത്രത്തിൽ നിന്നും മാത്രമാണ് സംസാരിക്കുക. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഓരോ സമുദായവും ചിന്തിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ഞാൻ അള്ളാഹുവിന്റെ അനുയായിയാകുക, എങ്ങനെയാണ് ഞാൻ മുഹമ്മദിന്റെ അനുയായിയാകുക, എങ്ങനെയാണ് ഞാൻ യേശു ക്രിസ്തുവിന്റെ അനുയായിയാകുക, എങ്ങനെയാണ് ഞാൻ കാറൽ മാർക്സിന്റെയും ഏംഗൽസിന്റെയും അല്ലെങ്കിൽ ഇതിന്റെ നേതാക്കളുടെയും അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ മഹാത്മാഗാന്ധിജിയുടെയും അരവിന്ദോയുടെയും ഒക്കെ എത്ര പറയാനുണ്ട്. എന്തിനാ ഞാൻ പേരെടുത്ത് പറയുന്നത്? പേരെടുത്ത് പറഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് മറ്റു പല നേതാക്കന്മാരും അപ്രസക്തരാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. പെട്ടെന്ന് പേരുകൾ വരാത്തത് കൊണ്ടാണെന്ന് മാത്രം ചിന്തിക്കുക. ഓരോ അനുയായിയും ഓരോ അനുയായിയായി മാറിക്കഴിഞ്ഞാൽ, ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ മാനുഷികത തുളുമ്പി നിന്നിരുന്നത് ഇവിടുത്തെ ചില പാർട്ടികളുടെ അനുയായികളിലായിരുന്നു. ഒരു മാനവികത പാർട്ടിയിലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഹ്യൂമാനിറ്റേറിയൻ വാല്യൂസ് ലോകമെമ്പാടും പലപ്പോഴും കാണിച്ചിട്ടുള്ളത് ദൈവം പോലും ഇല്ല എന്ന് വിശ്വസിച്ചവരുടെ കൂട്ടത്തിലായിരുന്നു. പക്ഷെ ആദാമിന്റെ മകൻ അബു എന്നതുപോലെ ഒരുപക്ഷെ ദൈവം സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ അവർ പെട്ടേക്കാം. ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിൽ പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ ദൈവത്തിനെ സ്നേ ദൈവം സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിൽ നമുക്ക് കയറിക്കൂടിയാലും നമുക്ക് രക്ഷയുണ്ട്. പക്ഷെ അവിടെയാണ് ജനസേവ ജനാർദ്ദന സേവയാകുന്നതും മാധവ സേവ എന്ന് പറയുന്നത് മാനവ സേവയാകുന്നതും നരന്റെ സേവയാണ് നരസേവയാണ് നാരായണ സേവയാകുന്നത് എന്നും ഇവിടുത്തെ ഒരുപാട് നമ്മുടെയൊക്കെ ഭാരതീയ ഋഷിമാരും നമ്മളോട് പറയുന്നത്. കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും നിന്റെ സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ നീ കള്ളനാകുന്നു എന്നാണ് വിശുദ്ധ യാക്കോബ് തന്റെ യാക്കോബിന്റെ ലേഖനത്തിൽ, അതായത് ബൈബിളിന്റെ പുതിയ നിയമത്തിൽ ഇരുപത്തിനാലാമത്തെ പുസ്തകത്തിൽ അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നടക്കുക, കാണപ്പെടുന്ന ദൈവ സഹോദരനെ വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുന്നവൻ കള്ളനാകുന്നു എന്നാണ് ബൈബിളിന്റെ ഭാഷ്യം. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വനസാറ വസ്വാബീന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലഹും അജ്റഹും വഅമില സ്വാലിഹിൻ ഫലഹും അജ്റഹും ഇൻദ റബ്ബിഹിം ലാ ഖൗഫുൻ അലൈഹിം വലാ യഹ്സനൂൻ. എന്താ അതിന്റെ അർത്ഥം? ഇവിടെ അറബി ഭാഷ മാത്രം അറിയുന്ന വിദേശി അടക്കമുള്ളവരോട് ഞാൻ ചോദിക്കുകയാണ്, ഇന്നല്ലദീന ആമനു, വിശ്വസിച്ചവരാകട്ടെ, അറബി പ്രവാചകനിൽ മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചവരാകട്ടെ, മുസ്ലിങ്ങളാകട്ടെ, വ അല്ലദീന ഹാദു വല്ലദീന ഹാദു, യഹൂദനാകട്ടെ, വ നസാറ നസ്രാണിയാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, വസ്വാബീന അതായത് മറ്റ് അൽക്കുലത്ത് സാധനങ്ങളൊക്കെ. ഇപ്പൊ ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ അൽക്കുലത്തിൽ പെട്ടവരാണ്, ഹിന്ദുക്കൾ എന്നൊക്കെ പറയാ, അങ്ങനെ ഒന്നും ഇങ്ങനെ അതിന്റെ ബാക്കി സാബിയന്മാർ ആര് തന്നെയുമാകട്ടെ, ആഖിറിൽ വിശ്വസിക്കുക, ദൈവത്തിൽ ദൈവവിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മൾ ഒന്നിച്ചു നിൽക്കുന്നത്. ഇതിനൊക്കെ എന്തോ ഒന്ന് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നതിൽ വലിയ യുക്തിയൊന്നും വേണ്ട. എന്തോ ഉണ്ടാവും, ഫാക്ടറിയിൽ ഉണ്ടാക്കണമെങ്കിൽ ഒരു ഫാക്ടറി ഉണ്ടാവും എന്ന് പറയുന്ന പോലെ എല്ലാത്തിൻ്റെയും അതിൽ വളരെ എളുപ്പമുള്ള കാര്യമാണ് സൃഷ്ടിതാവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. പക്ഷെ അതിന് ഈ ഈ രീതികളൊക്കെ ഉണ്ടോ എന്ന് വീണ്ടും ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷെ ഇതിന്റെ പിന്നിലൊരു ആദി ആദി എല്ലാത്തിനും അപ്പുറത്തേക്ക് വരുന്നൊരു സൂപ്പർ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ സൂപ്പർ പവർ ഉണ്ടെന്ന് വിശ്വസിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ആഖിറിൽ വിശ്വസിക്കുക തുടങ്ങിയാൽ ഒടുങ്ങൂല. അതിലിപ്പോ എന്താ അത്ര ഒരു പ്രശ്നമുള്ളത്?
ഇത് രണ്ടുമുണ്ടാകുകയും ഖുർആൻ ഇത് രണ്ട് പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേ ആയത്ത് തന്നെ ആദ്യത്തെ ആയത്ത് രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ അറുപത്തിയാറാമത്തെ ആയത്ത്, അറുപത്തി ആറാമത്തെ ആയത്ത്, അതെ അൽ മായിദ വീണ്ടും ഇതേ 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 വാക്കുകൾ ആവർത്തിച്ചിരിക്കുന്നു. ഒരു ചെറിയ വ്യത്യാസം കൂടിയുള്ളൂ. ഇതേ വാക്കുകൾ അവിടെയും രണ്ട് പ്രാവശ്യം ഖുർആൻ പറഞ്ഞ അതിമത സൗഹാർദ്ദം തുളുമ്പി നിൽക്കുന്ന ഒരായത്താണ് ഞാനിവിടെ പറയുന്നത്. ഇത് പറയാതെ അവിടെ നിന്ന് എനിക്ക് പോകാൻ പറ്റുമോ? പഠിച്ചോ നിന്നെ അനുവദിക്കുമോ ഇത് പറയാതെയും പറയാതെയും പോയാൽ? അതുകൊണ്ട് വഅമില സ്വാലിഹൈൻ, സ്വാലിഹായിട്ടുള്ള പ്രവൃത്തികൾ അമലുകൾ ചെയ്യുക. അങ്ങനെയുള്ളവൻ എന്തുണ്ട്? ഫലാഹും മജ്റഹും മിൻ റബ്ബിഹിം, റബ്ബിൽ നിന്ന് അവന് നിശ്ചയമായും പ്രതിഫലമുണ്ട്. ലാ ഖൗഫുൻ അലൈഹിം, അവൻ ഒരു തരത്തിലുള്ള പേടിയും വേണ്ടെന്ന്. അപ്പൊ പേടിക്കാതൊക്കെ ഞാനേ ഈ ഒരു ആയത്തുമ വിശ്വസിച്ച് നടക്കുന്ന മനുഷ്യൻ, എനിക്കൊന്നും ഒരു പേടിയില്ല. കാരണം എന്താ അറിയോ? വലാ യഹ്സനു, നോനെന്നൊരിക്കലും ദുഃഖിക്കേണ്ടിയും വരില്ല എന്ന് എന്നോട് പറഞ്ഞിരിക്കുന്ന വിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിന്റെ കലാമാണ്, ഖുർആനുൽ കരീമാണ്, ഫുർഖാനുൽ അലീമാണ്. ഇങ്ങനെയൊക്കെ എനിക്ക് പറയാൻ അറിയുള്ളൂ. ആ ഒരു നമ്പികை, ആ ഒരു ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഖുർആൻ പ്രകാരവും ഈ പറഞ്ഞ പോലെ നല്ല പ്രവർത്തികൾ, ഒരു ഫിത്തന കുറയ്ക്കുന്നവൻ ഈമാന്റെ ലക്ഷണമുള്ളവനാണെന്ന് ഈ ഒരു പ്രസംഗം കൊണ്ട് ഒരു ഈമാ ഒരു ഫിത്തന കുറഞ്ഞു കിട്ടിയാൽ അള്ളാഹ് ആ തൗഫീക്കിൽ അള്ളാഹു ചേർക്കപ്പെടുമാറാട്ടെ എന്നാണ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള പ്രാർത്ഥന. ഒരു സമയത്ത് എത്തിച്ചേരുക എന്നത് ഒസിയത്താണ്. ഞാൻ എല്ലാ പ്രവ എല്ലാ പരിപാടികൾക്കും കീപ്പ് ചെയ്യുന്നൊരു വാക്കാണ്. കൃത്യം മൂന്ന് മണി എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്ക് ഞാനവിടെ ഉണ്ടാവും. അത് ഈമാനുള്ളവന്റെ ലക്ഷണ എന്നാണ്. ഈമാന്റെ എഴുപത്തിരണ്ട് ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണമാണ് സമയത്ത് എത്തുക എന്നും ഒസിയത്ത് പരിപാലിക്കുക എന്നുള്ളതൊക്കെ. ഇതാണ് ഒരു അനുയായിയുടെ ലക്ഷണം. എന്റെ ആശ്രമത്തിൽ ഒരു വറ്റ് ഞാൻ കളയാറില്ല. എന്റെ ആശ്രമത്തിൽ ഒരു മണി വറ്റ് ഞാൻ ഞാനാണ് അവിടുത്തെ പാചകക്കാരൻ. അരി എടുക്കുമ്പോൾ, അത് കഴുകുമ്പോൾ, അത് കുക്കറിലിടുമ്പോൾ, അത് വാർക്കുമ്പോൾ, അത് വെക്കുമ്പോൾ, വിളമ്പുമ്പോൾ, തിന്നുമ്പോൾ, തിന്നിക്കുമ്പോൾ ഒരു വറ്റ് കളയാറില്ല. ഞങ്ങളുടെ ഒന്നും സിദ്ധാന്തത്തിൽ അതിനെക്കുറിച്ചൊരു ഒരു മസലയും പറഞ്ഞിട്ടില്ല, ഒരു ഫിഖ്ഹും ഇല്ല അതിന്. ആ ഫിഖ്ഹും മസലയും ഉള്ളത് റസൂലുള്ളാഹിയുടെ ജീവചരിത്രത്തിൽ നിന്നാണ് അതിന്റെ ആശ്രമത്തിൽ ഞാൻ അവിടെ പ്രാവർത്തികമാക്കുന്നത്. അൽഹംദുലില്ലാ, റസൂലുള്ളാഹി മരിക്കാനായ സമയത്ത് വഫാത്താകുന്നതിന് തൊട്ട് മുമ്പ് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയുണ്ടായി, എന്തിനാണ് അങ്ങ് എല്ലാ ഭക്ഷണ സമയത്തും ഒരു സൂചിയും വെള്ളവുമായി ജീവിച്ചത്, ഒരിക്കൽ പോലും അത് ഉപയോഗിക്കുന്നത് അള്ളാഹുവിന്റെ തിരുദൂതരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി റസൂലുള്ളാഹി പറഞ്ഞു അത്രേ, എന്റെ അസ സൂക്ഷ്മതക്കുറവ് കൊണ്ടാണെങ്ങാനും ഒരു കഷ്ണം ഭക്ഷണത്തിന്റെ അംശം നിലത്ത് വീണിരുന്നുവെങ്കിൽ അത് ഈ സൂചി കൊണ്ട് കുത്തിയെടുത്ത് ഈ വെള്ളത്തിൽ കഴുകി ആഹരിക്കാനായിരുന്നു ആയിഷ ഞാൻ ഈ സൂക്ഷ്മത കാണിച്ചത്. സൂക്ഷ്മതയുള്ളവർ സൂക്ഷ്മതയുള്ളവരാകുവിനെന്ന് എത്ര പ്രാവശ്യം അനുയായികളോട് പറഞ്ഞിട്ടുണ്ട് ഖുർആൻ.
നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകുവിൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സൂക്ഷ്മതയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അനുയായിക്കും അത് ഉണ്ടാകണം. അതുകൊണ്ട് ഒരു വറ്റുപോലും കളയുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയുന്നതിന് മുമ്പേ പോലും അദ്ദേഹം അത് ജീവിച്ച് കാണിച്ചു തന്നു പോയ ഒരു സുന്നത്ത് ഇവിടെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, ഭക്ഷ്യവിപ്ലവം പറഞ്ഞു. ഒരു മുസ്ലിം ജീവിക്കുന്നുണ്ടെങ്കിൽ നാൽപ്പത് വീട് മുന്നോട്ടും നാൽപ്പത് വീട് തെക്കോട്ടും പിന്നോട്ടും പുറകിലോട്ടും നാൽപ്പത് ഇൻറ്റു നാൽപ്പത് നൂറ്റി നാല് ഇൻറ്റു നാല് നൂറ്റി അറുപതോളം വീടിന്റെ ഭക്ഷ്യ സുരക്ഷ എന്ന് പറയുന്നത് ഒരു മുസ്ലിമിന്റെ കടമയാണ്. നമ്മളിത് ചെയ്യാറുണ്ടോ? നിസ്കാരം നോലുമ്പൊക്കെ നല്ല കറക്റ്റിന് കൊണ്ടുപോകണ കുറെ കുട്ടികളെ എനിക്കറിയാം. പക്ഷെ സക്കാത്തിന്റെ കാര്യം വരുമ്പോ ചെറിയ പറ്റിക്കലൊക്കെ നടക്കുന്നുണ്ട്. ഇതൊരു അനുയായിയുടെ ലക്ഷണമല്ല. അനുയായി മുഴുവനായും നേതാവിനെ പിൻപറ്റേണ്ടവനാണ്. വെള്ളം ചേർക്കുന്നവൻ അനുയായിയിൽപ്പെട്ടവനല്ല. കൃത്യമായി കൊടുക്കാൻ കഴിയണം. നൂറ്റി അറുപത് നൂറ്റി അറുപത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പഞ്ചായത്തിനെ കൊണ്ട് പറ്റില്ല, ഒരു രാഷ്ട്രത്തെ കൊണ്ട് പറ്റില്ല, ഒരു വ്യക്തിയെ കൊണ്ട്, ഒരു ശരിയായ ദീനി ഇസ്ലാമിനെ കൊണ്ട് കഴിയും, ശരിയായ ഒരു മുസ്ലിം പിന്നെ വിശ്വാസിയെ കൊണ്ട് കഴിയും. നൂറ്ററുപത് നിങ്ങളുടെ നബി നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിൽ വെള്ളം ചേർക്കരുത് എന്നാണ് അനുയായിയോട് എനിക്ക് പറയാനുള്ളത്.
വ്യത്യസ്തത നിറഞ്ഞ ഇത്തരം പ്രഭാഷണങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ഇസ്ലാമിക് സ്പീച്ച് എന്ന ഈ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക.